കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ 25 മുതൽ മെയ് 1 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
കടത്തനാട് കെ പി ചന്ദ്രൻ ഗുരുക്കൾ സ്മാരക കളരി സംഘത്തിന്റെയും ഗുരുക്കൾസ് ആയുർവേദ ഹോസ്പിറ്റലിന്റെയും 30-ാം വാർഷികത്തോടനുബന്ധിച്ച് സൗജന്യ ആയുർവേദ കളരി മർമ്മ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ ചെയർമാൻ എസ് കെ സജീഷ് ഉദ്ഘാടനം ചെയ്തു.
വിദേശത്ത് നിന്ന് സഞ്ചാരികൾ കേരളത്തിലേക്ക് വരുന്നതിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് നമ്മുടെ മനോഹരമായ ബീച്ചുകൾ, മറ്റൊന്ന് നമ്മുടെ ആയുർവേദമാണ്. നമ്മുടെ ആയുർവേദത്തിന്റെ പാരമ്പര്യം, നമ്മുടെ ചികിത്സാ പാരമ്പര്യം, ഇത് ലോക വിനോദസഞ്ചാര മേഖലയിൽ ലോകത്തിന്റെ വിവിധ കോണിൽ നിന്ന് ആളുകൾ കേരളത്തിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ അമൂല്യമായ സമ്പത്തിനെ നമുക്ക് വിപുലപ്പെടുത്താൻ വേണ്ടി കഴിയണം. ആ അമൂല്യമായ സമ്പത്തിനെ കൈകാര്യം ചെയ്യുന്ന എല്ലാ മേഖലകളെയും യോജിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുതിയ ഉണർവ് നൽകാൻ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം സഹായകരമാകും എന്നതുകൊണ്ടാണ് ഈ വേദിയിലേക്ക് കടന്നു വരണമെന്ന് ഞാൻ വ്യക്തിപരമായി കൂടുതൽ ആഗ്രഹിക്കാൻ കാരണം. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് കളരി എന്ന് പറയുന്നത്. ലോകത്തൊരുപാട് ആയോധന കലകളുണ്ട്. ആ കലകളിൽ ഏറ്റവും വ്യത്യസ്തമായ, ഏറ്റവും ലോകത്തിന്റെ മുന്നിൽ ഏറ്റവും പ്രൗഢഗംഭീരമായി നമുക്ക് അവതരിപ്പിക്കാൻ വേണ്ടി കഴിയുന്ന ആയോധന കലയാണ് കളരി എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് കളരി എന്നത് കേരളത്തിന്റെ ഒരു ബ്രാൻഡായി ലോകത്തിന്റെ മുന്നിലേക്ക് അവതരിപ്പിക്കാനും അതിലൂടെ കളരി അഭ്യസിക്കാനും അത് ആസ്വദിക്കാനും അതിൽ അറിവ് നേടാനുമെല്ലാം ലോകത്തിന് സാഹചര്യമൊരുക്കാൻ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം സഹായകരമാണ്.
ഞാനിങ്ങനെ മോളെ കുട്ടീൻ്റെ പരിപാടിക്ക് സ്കൂളിൽ പോയി വരുമ്പോൾ അരവിന്ദോഷിന്ന് വണ്ടി മോൻ്റെ കൂടെ പോയി വരുമ്പം വണ്ടി വന്ന് വീണ് കൈക്ക് പറ്റി. നേരെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ച് ഒരു വ്യത്യാസമില്ല. ഒരു കൊല്ലം വരെ ചികിത്സേനും. പിന്നെ ഇവിടെ സൗജന്യമായിട്ട് ഒരു ക്യാമ്പുണ്ട്. ക്യാമ്പിൽ വന്ന് മുഹമ്മദ് ഗുരുക്കളെന്നെ നോക്കി കൈ ഉയ്യയും എല്ലാം ചെയ്ത് കൈ എനിക്ക് മിക്കവാറും പൊന്തി, മിക്കവാറും എന്നല്ല അധികം പൊന്തി. ഇപ്പോൾ ഇനിയും ചികിത്സ തുടരുന്നുണ്ട്. 2 മിനിറ്റ് കൊണ്ട് എൻ്റെ കൈ അത്ര മാറ്റിയെടുത്ത്.
രഘു വൈദ്യർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുഹമ്മദ് ഗുരുക്കൾ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
ഒട്ടനവധി രോഗങ്ങൾക്ക് ശമനം കാണുന്നതിനും അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ കളരിപ്പയറ്റ് പ്രദർശിപ്പിക്കുന്നതിനും കളരിയുടെ നേർക്കാഴ്ച എന്ന നിലയിൽ കളരി പവലിയൻ സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ പാരമ്പര്യമായ കളരി രീതികളെയും കളരി ചികിത്സാ രീതികളെയും കളരി മുറകളെയും അതിലുണ്ടാക്കുന്ന പ്രത്യേക മരുന്ന് കുട്ടികളുടെയൊക്കെ ഡിസ്പ്ലേ വെച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് ബോധവൽക്കരണം നടത്തുന്ന പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇത്രയും കാലമായി ഇവിടെ വളരെ നല്ല നിലയിൽ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ഒരു സംഘമാണ് നടത്തി വരുന്നത്. പാരമ്പര്യ വൈദ്യത്തിന്, പാരമ്പര്യം നടന്നുകൊണ്ടിരിക്കുന്ന ഈ പാരമ്പര്യ വൈദ്യത്തിന് ഒരു അംഗീകാരവുമില്ലാത്ത ഒരു കാലഘട്ടമാണ്. എന്നാൽ ഒട്ടുമിക്ക അസുഖങ്ങൾക്കും ഇവിടെ ഇപ്പോൾ രാജേഷൻ ഗുരുക്കൾ, അതുപോലെ തന്നെ രഘുവൈദ്യർ പോലുള്ള മഹാന്മാരായ ഗുരുക്കന്മാരുടെ വേദിയിലുണ്ട്. അവർക്കൊന്നും യഥാവിധി ഒരു ചികിത്സ നടത്താനുള്ള സംവിധാനം ഇന്ന് ഇല്ല എന്നുള്ളതാണ് സത്യം. അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഗവൺമെൻറ് അതിനുവേണ്ടി ഫണ്ട് വരെ മാറ്റിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നാളിതുവരെ ഇല്ലാത്ത ഒരു കാര്യമാണ്. അതിവിടെ എനിക്ക് സൂചിപ്പിക്കാതിരിക്കാൻ വയ്യ. കാരണം അത്രത്തോളം പാരമ്പര്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ മുൻപന്തിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് എന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പാരമ്പര്യ വൈദ്യം ഇന്ന് നിലനിൽക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ ആവശ്യമാണ്. ഇന്ന് ആധുനിക വൈദ്യം തോൽക്കുന്നിടത്ത് ഈ പാരമ്പര്യ വൈദ്യത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുപോലെ മാറ്റങ്ങൾ വരുത്താനുണ്ട്, രോഗികൾക്ക് ശമനം നൽകാനുണ്ട്, രോഗികൾക്ക് സംരക്ഷണം നൽകുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഇതൊരു വലിയൊരു ഗവേഷണം നടത്തി, പഠനം നടത്തി, ഒരു പഠന വിധേയമാക്കേണ്ടിയ ഒരു പ്രത്യേക ചികിത്സാ രീതിയാണ്. പാർശ്വഫലങ്ങളില്ലാതെ, മരുന്നുകളില്ലാതെ പെട്ടെന്ന് തന്നെ രോഗമുക്തി നേടാനുള്ള ഒരു കഴിവ് കളരി മർമ്മ ചികിത്സയിലൂടെയുണ്ട്. ഞങ്ങളുടെ ഭാഷയിൽ ഈ കളരി മർമ്മ ചികിത്സ എന്ന് പറയുന്നത് കളരിയിലെ ഒരു പ്രയോഗം നടത്തി കഴിഞ്ഞാൽ അതിനുണ്ടാകുന്ന ആഘാതത്തിൻ്റെ നാമത്തിലാണ് നമ്മൾ രോഗത്തെ നിർണ്ണയിക്കുന്നത്. ഉദാഹരണത്തിന് ഈ കാലുകൊണ്ട് നടക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ പറയുക ആനവലിയൻ, ചന്തിവലിയൻ എന്ന് പറയുന്ന ഒരു മർമ്മത്തെ ആസ്പദമാക്കിയാണ്. കാല് വലിഞ്ഞു പോകുന്ന രീതി, ചട്ട പോലെ ആയി പോകുന്ന രീതി, ഇതൊരു മർമാഭിഘാതമാണ് എന്നാണ് ആ കളരി മർമ്മ ചികിത്സകർ കാണുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ മറുമർമ്മത്തെ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടോ ആ നാഡികളെ ഉത്തേജിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറുതട്ട് തട്ടിക്കൊണ്ടോ അവനെ ഉടനടി എഴുന്നേൽപ്പിച്ച് നടക്കുന്ന രീതി അവലംബിക്കുന്നതാണ് ഈ കളരി മർമ്മ ചികിത്സ അല്ലെങ്കിൽ പാരമ്പര്യ ചികിത്സ എന്ന് പറയുന്നത്. മരുന്നുകൾ അതിനുശേഷമാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അതൊരു വിശ്വാസവും കൂടിയാണ് എന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തട്ടെ.
പത്മശ്രീ മീനാക്ഷി ഗുരുക്കൾ, പത്മലോചനൻ, രാജേഷ് ഗുരുക്കൾ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നമ്മൾ സ്ത്രീകൾ, പെൺകുട്ടികളാണ് ഇന്ന് കളരി പഠിക്കേണ്ടത്. പെൺകുട്ടികൾക്ക് ഒരു സ്ഥലത്തും പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഞാനൊക്കെ ചെറുതിൽ പോകുമ്പോഴും ഇത്തിരി വലുതായി പോകുമ്പോഴും അച്ഛനോ ഏട്ടനോ കൈപിടിച്ച് എവിടെ പോകുന്ന സ്ഥലം വരെ എത്തിച്ചു തരും. ഇന്നതല്ല, അവർ പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും അവർ ഒറ്റക്കാണ് പോകുന്നത്. എന്താ ഒറ്റക്ക് പോയാൽ എന്ന് നിങ്ങളൊന്ന് ചോദിച്ചേക്കാം. പക്ഷെ അവരുടെ സ്ട്രെങ്ത്, അവർക്ക് ആ കളരി പഠിച്ചാൽ ആ ഒരു പ്രത്യേക ഒരു സ്ട്രെങ്ത് നമ്മുടെ ശരീരത്തിലുണ്ടാകും, ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് ഒരു അരമണിക്കൂർ നേരമെങ്കിലും നിങ്ങൾ പെൺകുട്ടികളെ കളരിയിൽ പറഞ്ഞേക്കണം. അമ്മമാർക്കും പഠിക്കാം. എന്തിനാ അമ്മമാർ പഠിക്കുന്നത്, എന്തിനാ തല്ലാനോ കൊല്ലാനോ പോകുന്നത് എന്നൊക്കെയാണ് പണ്ട് ചോദിക്കാറ്. എന്തിനാ പെൺകുട്ടികൾ പഠിക്കുന്നത്? ഒരു 13 വയസ്സ് വരെ പെൺകുട്ടികളെ കളരിയിൽ പറഞ്ഞേക്കും, പിന്നെ നിർത്തും. പക്ഷെ അതുകൊണ്ട് പോരാ, ഇന്ന് എല്ലാ പ്രായത്തിലും കുട്ടികളെ പഠിപ്പിക്കണം. അമ്മമാർക്കും ഒരുപാട് സമയമുണ്ടാകും. നമ്മൾ സമയമില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. എല്ലാവരും TV-ൻ്റെ മുന്നിൽ സീരിയൽ കാണണം എന്നൊരു പ്രവണതയാണ് ഞാൻ കാണുന്നത്.
സഫ മജീദ് നല്ലാടത്ത്, രാഘവൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഡോക്ടർ വിജിഷ PM ചടങ്ങിന് നന്ദി പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.